നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളിയിൽ യുവതിയെയും യുവാവിനെയും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ദുരൂഹതയുണ്ട് എന്ന് പോലീസ്. ചങ്ങനാശ്ശേരി സ്വദേശിനിയായ ഷേർലി മാത്യു എന്ന മോർക്കോലിയിൽ ആ, കോട്ടയം സ്വദേശി എന്നും കരുതുന്ന യുവാവ് എന്നിവരാണ് മരിച്ചത്. ആറ് മാസം മുമ്പാണ് ഭർത്താവ് മരിച്ച ഷേർലി കൂവപ്പള്ളിയിലെ ആ, കുളപ്പുറത്ത് താമസത്തിനായി എത്തിയത്. ഷേർലിയെ വീടിന്റെ തറയിൽ മരിച്ച നിലയിലും യുവാവിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇന്നലെ രാത്രി ഒൻപതരയോടുകൂടിയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. ഷേർലിയെ ഫോണിൽ വിളിച്ചിട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് പരിചയക്കാരിൽ ഒരാൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ കാഞ്ഞിരപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരണകാരണത്തെക്കുറിച്ചോ യുവാവിനെക്കുറിച്ചോ ഉള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. ഷേർലിയെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രി ഒൻപതരയോടുകൂടിയാണ് സംഭവം നടന്നത്. ഷേർലിയെ ബന്ധപ്പെടാൻ സുഹൃത്തുക്കളും ആ, ബന്ധുക്കളും ഫോണിൽ ശ്രമിച്ചെങ്കിലും ഏറെ നേരം വിളിച്ചിട്ടും മറുപടിയൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ആ, അത് പോലീസിനെ വിവരം അറിയിച്ചത്. ഇതിനെ തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. ചുറ്റുപാടും നോക്കിയപ്പോഴാണ് തറയിൽ മരിച്ചു കിടന്ന ഒരു യുവതിയുടെ ഏ, യുവതിയെ ജനലിനിപ്പുറം നിന്ന് പോലീസ് കാണുന്നത്. ഉടനെ തന്നെ ആ, വാതിലെല്ലാം തന്നെ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് യുവതിയുടെ തലയ്ക്ക് മീതെയായി യുവാവ് തൂങ്ങി നിൽക്കുന്ന ആ, അത് ഒരു നിലയിലും കാണപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വന്നത്. വീടിനുള്ളിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഷേർലി ഉണ്ടായിരുന്നത്. യുവാവ് ഇതേ മുറിയിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. പോലീസ് വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ആറുമാസം മുൻപ് ഇവർ ഇവിടേക്ക് താമസം മാറുകയായിരുന്നു. നാട്ടുകാരാണ് ഈ വിവരം പറയുന്നത്. സംഭവത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണം നടത്തി വരികയാണെന്നും കാഞ്ഞിരപ്പള്ളി പോലീസ് അറിയിച്ചു. സംഭവ സ്ഥലത്തെ പോലീസ് വീട് പൂർണ്ണമായും സീൽ ചെയ്തിരിക്കുകയാണ്. ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും വിരലടയാള വിദഗ്ധരും എത്തിയ ശേഷം മാത്രമേ വീട് തുറന്ന് വിശദമായ പരിശോധനകൾ നടത്തുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. കൊലപാതകത്തിന് ശേഷം യുവാവ് ആത്മഹത്യ ചെയ്തതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അഹ്, നാട്ടുകാർക്കും അറിയില്ല. ഭർത്താവ് മരിച്ചു എന്നറിയാം. ഭർത്താവ് മരിച്ച ശേഷം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു ആറ് മാസമേ ആയിട്ടുള്ളൂ. പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്, വല്ലപ്പോഴും പുറത്തേക്ക് ഇറങ്ങുന്നതൊക്കെ കാണാമായിരുന്നു. ആ, അപ്പോൾ ഈ വിളിച്ച ബന്ധുക്കൾക്കും ഒരു സംശയം തോന്നിയിരുന്നു, എന്തൊക്കെയോ പ്രശ്നം അവിടെ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലായിരുന്നു. അതിനെ തുടർന്നാണ് പോലീസിന് തന്നെ ആദ്യമേ വിവരം അറിയിച്ചത്. അല്ലാതെ വന്നു നോക്കാനല്ല അവർ ശ്രമിച്ചത്. ആദ്യമേ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും പോലീസ് എത്തിയപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. ഈ യുവാവ് ആരാണ്, ഈ യുവാവ് എങ്ങനെയാണ് ഇവിടെ എത്തിയത്, ഈ ഷേർലിക്ക് മറ്റ് കുട്ടികളുണ്ടോ, ആ, അത് മറ്റ് ആ, ബന്ധുമിത്രാദികളുണ്ടോ, എവിടെയെങ്കിലും ജോലി ചെയ്തിരുന്നതാണോ, ഇവർ തമ്മിൽ എത്ര നാളായി ബന്ധം തുടങ്ങിയിട്ട് എന്നടക്കമുള്ള ചോദ്യങ്ങളും ആ, ഉണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒരു ദുരൂഹത ഇതിലുണ്ട്. ആ ദുരൂഹത കണ്ടെത്തേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ.